ഗൾഫ് രാജ്യങ്ങളിൽ നാട്ടിൽ കയറ്റി വിടാറില്ല. ഗൾഫ് രാജ്യങ്ങളിൽ നാട്ടിൽ കയറ്റി വിടാറുണ്ട്. പക്ഷേ ഇതാ ഇതേപോലെ മനുഷ്യത്വരഹിതമില്ലാതെ നാട്ടിൽ കയറ്റി വിടാറില്ല ഒരു ഗൾഫ് രാജ്യവും. അവരങ്ങനത്തെ മനുഷ്യരുമല്ല. മനസ്സിലായില്ലേ? ഇത് അമേരിക്കയിലാണ്. നോക്ക്, കയ്യിലും കാലിലും എവിടെയൊക്കെ ചങ്ങല കെട്ടാൻ പറ്റുമോ അവിടെ എല്ലാം ചങ്ങല കെട്ടിയിട്ടാണ് നാട്ടിലോട്ട് കയറ്റി വിടുന്നത്. ആ രാജ്യത്ത് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ പോയ മനുഷ്യരാണ്, ജീവിക്കാൻ പോയ മനുഷ്യരാണ്. അവരാരെയോ കൊന്നിട്ടോ കൊലപാതകയോ തീവ്രവാദിയോ രാജ്യദ്രോഹിയോ ഒന്നുമല്ല. ആ രാജ്യത്തിന് എതിരായിട്ട് അവരൊന്നും ചെയ്തിട്ടുമില്ല. ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് അവിടെ എന്തൊക്കെയോ സംഭവിച്ച് ഇല്ലീഗലായി വിസ റെസിഡൻസി കാര്യങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യരായി പോയവരാണ്. അവർ ഇന്ത്യക്കാരാണ്. ഒരു ഇന്ത്യൻസിനെ ട്രീറ്റ് ചെയ്യുന്ന വിധമാണ് അമേരിക്കയിൽ. ഓക്കെ, അതായത് 50 പെണ്ണുങ്ങളുണ്ടായിരുന്നു, 10 കുട്ടികളുണ്ടായിരുന്നു, ബാക്കിയെല്ലാം ആണുങ്ങൾ. അമേരിക്കന്റെ യുദ്ധവിമാനത്തിൽ C-17 എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൽ ഇന്നലെ 3 മണിക്ക്, ചൊവ്വാഴ്ച 3 മണിക്ക് അവിടെ നിന്ന് കയറ്റിവിട്ടതാണ് അമേരിക്കയിൽ. മനസ്സിലായില്ലേ? ടെക്സാസ് എന്നാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് കയറ്റിവിട്ടതാണ് ഇത്രയും ആൾക്കാർ. നമ്മുടെ എയർപോർട്ടിൽ കൊണ്ടുവന്നിട്ടാണ് അത് വിലം കഴിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അവർ തീവ്രവാദികളാണോ അല്ലെങ്കിൽ അവർ രാജ്യദ്രോഹികളാണോ? ജീവിക്കാൻ പോയ മനുഷ്യരല്ലേ? അപ്പോൾ കുറേ കുരുപൊട്ടിയ മൈരന്മാർ വന്നിട്ട് കമൻറ്റ് ബോക്സിലും മറ്റിലുമൊക്കെ ഈ കമൻ്റ് ഇടുന്നുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇനി യൂട്യൂബിലായാലും ടിക്ടോക്കിലായാലും വന്നിട്ട് കമൻ്റ് ഇടുന്ന ഇതാണ്, ഗൾഫ് രാജ്യങ്ങൾ ചെയ്യാറുണ്ട്, ഗൾഫ് രാജ്യങ്ങൾ ചെയ്യാറുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്? വളരെ മാന്യമായ രീതിയിൽ. ഇനിയിപ്പം ഇല്ലീഗൽ റെസിഡൻസി ആണെങ്കിൽ അവർ വഴിയിൽ വെച്ച് ചെക്കിങ്ങിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ നേരെ അവർ ജയിലിൽ കൊണ്ടുപോകും. ജയിലിൽ കൊണ്ടിട്ട് അവർക്ക് ആഹാരം കൊടുക്കും, എല്ലാം കൊടുക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ചിലവിൽ തന്നെ നല്ല ഫ്ലൈറ്റിൽ എയർപോർട്ടിൽ കൊണ്ടുപോയിട്ട് എമിഗ്രേഷൻ കഴിഞ്ഞ് അവരെ വിടും. ഇനി ആ എയർപോർട്ടിൽ ഒരു സാധാരണ പാസഞ്ചറിനെ പോലെ അവർക്ക് സന്തോഷമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, നമുക്കറിയുന്ന എത്രയോ പേർക്ക്, ഞാൻ 20 വർഷമായി ഈ ഗൾഫ് രാജ്യത്ത് കുവൈത്തിൽ, എല്ലാ GCC രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇത്തരം മൃഗീയമായ ഇതൊന്നും ചെയ്യൂല. മനുഷ്യന്മാരാണ് അവർ, അല്ലാതെ മൃഗങ്ങളെപ്പോലെ ചങ്ങലയിട്ട് കെട്ടിവലിച്ചൊന്നും കൊണ്ടുപോകില്ല. അപ്പോൾ അമേരിക്ക പ്രേമം വെക്കുന്നവരോട് പറയാനുള്ള ട്രംപെണ്ണം പറഞ്ഞു, ട്രംപെണ്ണം വന്നെന്ന് പറഞ്ഞപ്പോൾ ട്രംപെണ്ണം വന്ന് അണ്ണം വന്ന് തുറന്നും കാണിച്ചു. സന്തോഷമായില്ലേ? ഞാൻ കണ്ടതാണ് ടിക്ടോക്കിൽ കുറേ അമേരിക്കൻസ് മലയാളികൾ we want Trump, we want Trump, win Trump എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഇട്ടത്. ഇപ്പം എന്തായി? ട്രംപെണ്ണം വന്നപ്പോൾ എല്ലാം കഴിഞ്ഞില്ലേ? ആരുണ്ട്? My friend ഉണ്ടാ? My friend ഇല്ല, പോയി. ഇതാണ്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളെന്ന് പറയണ്ട. ഗൾഫ് രാജ്യങ്ങളൊന്നും ഇത്ര മനുഷ്യത്വരഹിതമായ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇല്ലീഗൽ റെസിഡൻസി ആണെങ്കിൽ ഇപ്പോഴും കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, ഇപ്പോഴും ജയിലിൽ കിടക്കുന്നവരുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നമല്ല. അവരെ ഇവിടുത്തെ ഫ്ലൈറ്റിൽ തന്നെ അവരെ നാട്ടിൽ കയറ്റി വിടും സന്തോഷമായിട്ട്.
അല്ലാണ്ട് ഇത്തരം കൊടും ക്രൂരതയൊന്നും ചെയ്യാറില്ല. കയ്യിലും കാലിലും മറ്റിടത്തും ചങ്ങലയും കെട്ടിയിട്ടൊന്നും നടക്കാനോ അനങ്ങാനോ പോകാൻ പറ്റാത്ത രീതിയിലൊന്നും ഒരു ഗൾഫ് രാജ്യവും ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ ഗൾഫ് രാജ്യത്ത് കുരുപൊട്ടുന്നവർ ഈ ഗൾഫ് രാജ്യത്തിരുന്ന് തിന്നുന്നവർ തന്നെയാണ് ഈ കമൻറ്റ് വിടുന്നതെന്ന് എനിക്കറിയാം. ഗൾഫ് രാജ്യത്തിരുന്ന് തിന്നിട്ട് തന്നെയാണ് ആ രാജ്യത്തെ കുറ്റം പറയുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ള, ഒരു ഗൾഫ് രാജ്യവും ഇത്തരം മനുഷ്യത്വരഹിതമായ ഒരു കാര്യം ചെയ്യില്ല, 100% ഉറപ്പ്. ഇനി അവനൊരു കൊലപാതകിയാണെങ്കിൽ പോലും, മനസ്സിലായില്ലേ, അവന് ശിക്ഷ വിധിക്കുന്ന സമയത്ത് തൂക്കിക്കൊല്ലാനാണ് തലവെട്ടാനാണെങ്കിൽ ആ സമയത്താണ്. അതിനു മുമ്പ് ഇത്തരം മൃഗീയമായ പരിപാടികളൊന്നും ഇല്ല. ഇതൊത്തി വല്ലാത്ത ചെയ്ത്തായിപ്പോയി. ഇതിനെയൊക്കെ ന്യായീകരിക്കുന്നവരെയൊക്കെ എന്ത് പറയാനാടേ നിന്നെയൊക്കെ, ഒന്നും പറയാനില്ല.